നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ദേശീയപാത 66 kozhikode ജില്ലയിലൂടെ കടന്നുപോകുന്ന പ്രധാന ജംഗ്ഷനുകളിലൊന്നായ pantheerankavu ജംഗ്ഷനിൽ പുതുതായി വരുന്ന രണ്ട് മേൽപ്പാലത്തിൻ്റെ നിലവിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. pantheerankavu ജംഗ്ഷനിൽ സാമാന്യം വളരെയേറെ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്ന ഒരു അങ്ങാടിയാണ് pantheerankavu അങ്ങാടി. പെരുമണ്ണയിൽ നിന്നും ടൗണിലേക്കും kozhikode ടൗണിലേക്കും തിരിച്ചും വരുന്ന വാഹനങ്ങൾ പ്രധാന highway ആയ ദേശീയപാത 66 കുറുകെ ക്രോസ് ചെയ്തു പോകുന്നതിനാൽ ഈ ഭാഗത്ത് വളരെ ഏറെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവാറുണ്ട്. ഇവിടെ ഇപ്പോൾ വളരെ ദീർഘമായി ഗതാഗതക്കുരുക്ക് രാവിലെയും വൈകുന്നേരങ്ങളിലും കാണാനിടയുണ്ട്. അതിന് പ്രധാന കാരണം kozhikode ഭാഗത്തു നിന്നും pantheerankavu ഭാഗത്തേക്ക് വരുമ്പോൾ pantheerankavu ഫ്ലൈ ഓവറിന് pantheerankavu ജംഗ്ഷന് തൊട്ടടുത്തായുള്ള ഈ highway യുടെ താഴെയുള്ള റോഡിൽ ഡ്രൈനേജിൻ്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്നതിനാലാണ്. പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ ഈ പാലത്തിൻ്റെ എല്ലാം പില്ലറുകളുടെ മുകളിൽ നമ്മൾ തദ്ദേശീയരുടെ തനതായ വൈകൃതങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. നിറയെ പോസ്റ്ററുകളും മറ്റും ഒട്ടിച്ച് ഇത്തരം നിർമ്മാണ പ്രവൃത്തിയെല്ലാം, അതായത് ഇത്തരം പൊതുസ്ഥലങ്ങളെല്ലാം തന്നെ വൃത്തികേടാക്കുക എന്നുള്ളത് പ്രധാനമായും നമ്മുടെ ഒരു ഹോബി തന്നെയാണല്ലോ. എന്നാൽ വിദേശങ്ങളിലെല്ലാം ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഇത്തരം ബിൽഡിങ്ങുകളുടെയും എല്ലാത്തിൻ്റെയും ഭംഗി കണ്ട് നമ്മൾ അതിനെയെല്ലാം വാനോളം പുകഴ്ത്തുകയും സ്വന്തം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പൊതുസ്ഥലങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും പോസ്റ്ററുകൾ ഒട്ടിച്ചും വൃത്തികേടാക്കുക എന്നുള്ളത് നമ്മളിൽ പലർക്കും ഒരു പ്രധാന ഹോബി തന്നെയാണല്ലോ. pantheerankavu ജംഗ്ഷനിൽ പടിഞ്ഞാറ് വശത്തായിട്ടുള്ള ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവൃത്തി 95% പൂർത്തിയായിട്ടുണ്ട്. ഇരുവശങ്ങളിലുമായി അപ്രോച്ച് road നിർമ്മിക്കാൻ ഇനി ബാക്കിയുണ്ട്. രണ്ടാമതായി നിർമ്മിച്ചിട്ടുള്ള കിഴക്ക് ഭാഗത്തുള്ള രണ്ടാമത്തെ പാലത്തിൻ്റെ ഏതാണ്ട് 3 സ്പാനുകൾക്കിടയിൽ ഗർഡറുകൾ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇനി കോൺക്രീറ്റ് ചെയ്യാനും ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ നിർമ്മാണ പ്രവൃത്തി അല്പം മന്ദഗതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില ഭാഗങ്ങളിൽ വളരെയേറെ വേഗത്തിൽ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. വൈകുന്നേരങ്ങളിൽ രാവിലെ ഈ പ്രദേശത്ത് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെ ഗതാഗത തടസ്സം ഉണ്ടാവാറുണ്ട്. വൈകുന്നേരം ആവുന്നതിന് തൊട്ട് മുൻപ് എടുത്തിരിക്കുന്ന ഈ വീഡിയോയിൽ തന്നെ ഈ പാലത്തിൻ്റെ ഒരു വശത്തെ ഗതാഗതക്കുരുക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഡ്രൈനേജിൻ്റെ നിർമ്മാണ പ്രവൃത്തി കാരണം വളരെ ഇടുങ്ങിയിട്ടാണ് road ഉള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കിലോമീറ്ററുകളോളം തന്നെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരങ്ങളിലും. kozhikode ജില്ലയിലെ പെരുമണ്ണയിൽ നിന്നും kozhikode സിറ്റിയുമായി ബന്ധിപ്പിക്കുന്ന റോഡാണ് ഈ ദേശീയപാതയ്ക്ക് കുറുകെ കടന്നു പോകുന്നത്, ഈ കാണുന്നത്.
ഇതാണ് pantheerankavu അങ്ങാടി. ഇവിടെയും വൈകുന്നേരങ്ങളിലും രാവിലെയും രൂക്ഷമായ ഗതാഗതക്കുരുക്ക് ഉണ്ടാവാറുണ്ട്. pantheerankavu ജംഗ്ഷനിലെ കിഴക്കുഭാഗത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പാലത്തിൻ്റെ ഏതാണ്ട് രണ്ടോ മൂന്നോ സ്പാനുകൾക്കിടയിൽ ഗർഡറുകൾ സ്ഥാപിക്കാനും അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതുകൂടാതെ 2-3 സ്പാനുകൾക്കിടയിൽ ഷട്ടറിംഗ് എല്ലാം കഴിഞ്ഞ് അവിടെ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെയും നിർമ്മാണ പ്രവൃത്തിയാണ് ഇനി ബാക്കിയുള്ളത്. അതുപോലെ തന്നെ രണ്ട് പാലങ്ങളുടെ മുകളിലും ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കാനും ഇനി ബാക്കിയുണ്ട്. ഒപ്പം ഇരുവശങ്ങളിലും പാലത്തിൻ്റെ തുടക്കവും അവസാനവും അപ്രോച്ച് road നിർമ്മിക്കുന്നതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും ഇനി ബാക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ രണ്ട് പാലങ്ങളും നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായതിലൂടെ വാഹന ഗതാഗതം സാധ്യമാവുന്ന വേളയിൽ pantheerankavu അങ്ങാടിയിലുണ്ടാവുന്ന ഗതാഗത തടസ്സത്തിന് ഒരു പരിധിവരെ ആശ്വാസമുണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതാണ്, kozhikode നിന്നും രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ pantheerankavu ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് തന്നെ ആ ഭാഗത്തെ ഡ്രൈനേജിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ തന്നെ ആ ഭാഗത്ത് നീണ്ട രീതിയിൽ വാഹന ഗതാഗത തടസ്സം നേരിട്ടിരിക്കുന്നത്. ഇവിടെ വൈകുന്നേരങ്ങളിലും രാവിലെയും വളരെ ദീർഘദൂരം തന്നെ, അതായത് കിലോമീറ്ററുകൾ തന്നെ ഗതാഗത തടസ്സം ഈയിടെ ഉണ്ടാവാറുണ്ട്. ഇതിനു മുൻപ് ഏതാണ്ട് ഇതുപോലെ വളരെയേറെ നീണ്ടു നിൽക്കുന്ന ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നത് kozhikode ജില്ലയിലെ ഹൈലൈറ്റ് മാൾ ജംഗ്ഷനടുത്താണ്. അവിടെ ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയാവാൻ തുടങ്ങിയതിനാൽ തന്നെ ആ ഭാഗത്ത് ഇത്രത്തോളം വലിയ ഗതാഗതക്കുരുക്കൊന്നും ഈ അടുത്തിടെയായി കാണാറില്ല. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളുമെല്ലാം തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് thank you for watching.